ചട്ടഞ്ചാൽ മഹാലക്ഷ്മിപുരം ശ്രീ മഹിഷമർദ്ദിനി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവത്തിന് തുടക്കമായി.
ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഉളിയത്തായ വിഷ്ണു ആസ്ര ഭദ്രദീപം തെളിയിച്ചു.
ഉദുമ M L A C H Kunhambu ഉദ്ഘാടനം ചെയ്തു.
മഹാലക്ഷ്മിപുരം ശ്രീ മഹിഷമർദ്ദിനി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവത്തിന് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ തുടക്കമായി. മഹോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ ഉളിയത്തായ വിഷ്ണു ആശ്ര ഭദ്രദീപം തെളിയിച്ചു. ഉദുമ M L A C H Kunhambu ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ ധാർമ്മിക പ്രഭാഷണം നടത്തിയ നമ്മുടെ എല്ലാം ഈ എനിക്ക് തോന്നുന്നു രണ്ട് കൊല്ലം മുമ്പ് ഞാനൊരു തവണ ഇവിടെ വന്നിരുന്നു. അന്നും നമ്മൾ ഞങ്ങൾ ഇതേ വേദി തന്നെയാണ് അന്നും ആ പരിപാടിയിൽ ഞാൻ ഉണ്ടായത്. ഇപ്പോൾ വീണ്ടും വരാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. നേരത്തെ തന്ത്രി ഇവിടെ സൂചിപ്പിച്ചതുപോലെ മനുഷ്യന്റെ എല്ലാം നന്മയും സന്തോഷവും സ്നേഹവും ഐക്യവും അതൊക്കെയാണ് നമ്മൾ ഇത്തരം പരിപാടികളിലൂടെ വിഭാവനം ചെയ്യുന്നത്. നമ്മുടെ നാട് മഹത്തായ ഒരു പാരമ്പര്യത്തിന്റെ പൈതൃകവും ഒക്കെ ഉള്ളവരാണ് നമ്മൾ. തലമുറ തലമുറയായി നൂറ്റാണ്ടുകളായി നമുക്കൊരു ജീവിത രീതിയും നമുക്കൊരു ഏഹ്, സംസ്കൃതിയും എല്ലാം കൈമുതലായി തന്നിട്ടുണ്ട്. അതുതന്നെയാണ് നമ്മുടെ ഈ കൂട്ടായ്മയിലൂടെയും എല്ലാം കാണാൻ കഴിയുന്നത്. രണ്ട് വർഷം മുമ്പ് ഞാനിവിടെ വന്നപ്പോൾ അന്ന് എന്നോട് പറഞ്ഞത്, പ്രധാന പ്രധാനമായും ഇതിന്റെ ക്ഷേത്രത്തിന്റെ ഭാരവാഹികളായ ആളുകൾ പറഞ്ഞത്, ഞങ്ങൾക്ക് ഈ മുനമ്പത്തൊരു പാലം നിർമ്മിച്ചു തരണം എന്നാണ്.
ക്ഷേത്ര രക്ഷാധികാരി എ ഗോപിനാഥൻ നായർ പന്നിക്കൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ശ്രീധരൻ മുണ്ടോൾ അധ്യക്ഷത വഹിച്ചു. രവീന്ദ്രൻ സ്വാഗതവും രതീഷ് ബർക്കാക്കോട് നന്ദിയും പറഞ്ഞു. തുടർന്ന് സംഗീത കച്ചേരി നടന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ വിവിധ പൂജാതി കർമ്മങ്ങളും വിവിധ കലാപരിപാടികളും നടക്കും. News bureau, Chattanchal.